السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആലയും അവൻ്റെ ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു അമൽ, ഒരു പ്രവർത്തനത്തെ സംബന്ധിച്ച് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നുണ്ട്. അഥവാ ജനങ്ങൾ പരസ്പരം പിണങ്ങിക്കഴിയുമ്പോൾ എന്തെങ്കിലും ചെറിയ വിഷയത്തിൻ്റെ പേരിൽ അവർക്കിടയിൽ പിണക്കങ്ങളുണ്ടായി ആ പിണക്കത്തിലായി കഴിയുന്ന വ്യക്തികൾ അവർക്കിടയിൽ നന്നാക്കുക, അവരുടെ പിണക്കങ്ങൾ പറഞ്ഞു തീർക്കുക, അവർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അതിൽ വന്ന തെറ്റിദ്ധാരണകൾ അതെല്ലാം അവരെ പറഞ്ഞ് ധരിപ്പിച്ച് ആ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റിയെടുത്ത് അവർക്കിടയിൽ പരസ്പരം സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവസരമൊരുക്കി കൊടുക്കുക. ഇത് ഏറ്റവും ഖൈറായ അമലായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്, നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അത്തരം പ്രവർത്തനം ചെയ്യുക എന്നുള്ളത് അള്ളാഹുവും അവൻ്റെ റസൂലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. മഹാൻ ഇമാം തബറാനി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നുണ്ട്, അലാ അദുല്ലുക അലാ സദഖത്തിൻ യുഹിബ്ബുഹല്ലാഹു വറസൂലുഹു. ഓ അബു അയ്യൂബ് അൽ അൻസാരി, അള്ളാഹും അവൻ്റെ റസൂലും ഇഷ്ടപ്പെടുന്ന ഒരു സദഖയെ സംബന്ധിച്ച്, ഒരു നല്ല കാര്യത്തെ സംബന്ധിച്ച് അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, തുസ്ലിഹു ബൈനന്നാസി ഇദാ തബാഗളു വ തഫാസദു. ജനങ്ങൾ പരസ്പരം ദേഷ്യം പിടിച്ചുകൊണ്ട് തെറ്റിദ്ധാരണകൾ വന്ന് അതിൻ്റെ പേരിൽ വലിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കി പിണങ്ങിക്കഴിയുന്ന ആളുകൾ അവർക്കിടയിൽ നന്നാക്കിയെടുക്കുക, ആ പിണക്കങ്ങൾ തീർക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹു അവൻ്റെ റസൂലും ഇഷ്ടപ്പെടുന്ന അമലുകളാണ്. മക്കളും മാതാപിതാക്കളും തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ, അയൽവാസികൾ തമ്മിൽ, കൂട്ടുകാർ തമ്മിൽ, ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ ചെറിയ തെറ്റിദ്ധാരണകളുണ്ടായി പറയപ്പെട്ട വ്യക്തിത്വങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ പറഞ്ഞ് പിണങ്ങി കഴിയുന്നു എങ്കിൽ ആ പിണക്കങ്ങളെല്ലാം തീർത്ത് അവരെ നന്നാക്കിയെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്.
മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മോട് വിശദീകരിച്ച് പറഞ്ഞതായി കാണാൻ കഴിയും. പരസ്പരം പിണങ്ങിക്കഴിയുന്ന ആളുകൾക്കിടയിൽ നന്നാക്കിയെടുക്കാൻ വേണ്ടി ഒരാൾ പരിശ്രമിച്ചു, അതിനുവേണ്ടി അദ്ദേഹത്തിന് സാമ്പത്തികമായ ചെലവുകൾ വന്നാൽ അദ്ദേഹവും സക്കാത്തിന് അർഹനാണ് എന്ന് വരെ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയുമല്ലോ. അത്രക്കും പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം നാം വളരെയധികം ഗൗരവത്തിലെടുക്കുകയും പിണങ്ങിക്കഴിയുന്നവർ ഒരിക്കലും ആ പിണക്കം അനാവശ്യമായി നീട്ടിക്കൊണ്ടുപോകാതെ പരസ്പരം പറഞ്ഞു തീർക്കേണ്ടവ പറഞ്ഞു തീർത്തുകൊണ്ട് നല്ല രീതിയിൽ നല്ല സ്വഭാവത്തോടെ സ്നേഹത്തോടെ കഴിഞ്ഞുകൂടണം. ബറാഅത്ത് രാവ് അടക്കമുള്ള പുണ്യ ദിവസങ്ങളിൽ നാം ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ പരസ്പരം പിണങ്ങിക്കഴിയുന്ന ആളുകളുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാതെ സ്വീകരിക്കപ്പെടാതിരിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നിസ്സാരമായ വിഷയങ്ങളുടെ പേരിൽ ഒരിക്കലും നാം പിണങ്ങിക്കഴിയാതെ പിണക്കങ്ങളെല്ലാം മാറ്റിവെച്ച് സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി മരിക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിലേ നമുക്ക് റബ്ബിൻ്റെ മുമ്പിൽ രക്ഷപ്പെടാൻ വേണ്ടി കഴിയുകയുള്ളൂ. അള്ളാഹു തആല നമ്മുടെയൊക്കെ മനസ്സ് നന്നാക്കി ഇഹത്തിലും പരത്തിലും വിജയികൾ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.